പുൽവാമ ഭീകരാക്രമണത്തിൽ നാൽപ്പത് ജവാന്മാരുടെ വീരമൃത്യു. ആ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ വീരമൃത്യു രാജ്യത്തിനും അവരുടെ കുടുംബത്തിനും ഏറെ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഒരു കണക്കുകൾക്കും ആ നഷ്ടം നികത്താൻ സാധിക്കില്ല. രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് സി ആർ പി എഫ് ഭടന്മാരുടെ സേവനം, പ്രത്യേകിച്ച് ജമ്മു കശ്മീർ മേഖലയിലൊക്കെ അവരുടെ സേവനം ഏറ്റവും വിലമതിക്കാനാകാത്തതാണ്, വാക്കുകൾക്കതീതമാണ് ആ സേവനം. പക്ഷേ അവരുടെ ജീവൻ എപ്പോഴും തുലാസിലാണ് ഈ ജീവൻ എന്നും എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ കൃത്യനിർവഹണത്തിനിടയിൽ മരണപ്പെട്ടാൽ, മരിച്ചാൽ അവരുടെ കുടുംബം അനാഥമാകുന്ന അവസ്ഥ. പക്ഷേ ആ കുടുംബങ്ങൾ അനാഥമാകാതിരിക്കാൻ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ഈ മിലിറ്ററി സംവിധാനങ്ങളൊക്കെ നിതാന്ത ജാഗ്രതയിലാണ് എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും NARENDRA MODI സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, വാജ്പേയി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിരോധ വകുപ്പിലും പ്രതിരോധ സേനയിലുമൊക്കെ അവരുടെ സുരക്ഷിതത്വത്തിനും അതോടൊപ്പം തന്നെ അവരുടെ അതിജീവനത്തിനും അവരുടെ കുടുംബത്തിന്റെ അതിജീവനത്തിനും വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പദ്ധതികൾ, ക്ഷേമ പദ്ധതികളൊക്കെ കണക്കുകൾ വെളിപ്പെടുത്തുന്നതനുസരിച്ച് ഹെറാൾഡ് news ടിവിക്ക് ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം തൊഴിൽ കർത്തവ്യത്തിനിടയിൽ, അതായത് ഒരു സി ആർ പി എഫ് ജവാൻ അയാളുടെ കർത്തവ്യ കർത്തവ്യത്തിനിടയിൽ മരിച്ചാൽ, കൊല്ലപ്പെട്ടാൽ, വീരമൃത്യു വരിച്ചാൽ അയാളുടെ കുടുംബത്തിന് ഒന്നേകാൽ കോടി രൂപ ആ അയാളുടെ അനന്തരാവകാശിക്ക് ലഭിക്കും എന്നതാണ് വിവിധ കണക്കുകൾ തെളിയിക്കുന്നത്. ഒരു സി ആർ പി എഫ് ജവാൻ അയാൾ ജോലി സംബന്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടെ ഏർപ്പെട്ടിരിക്കെ അവിടെ വീരമൃത്യു വരിക്കുകയാണെങ്കിൽ, കൊല്ലപ്പെടുകയാണെങ്കിൽ, ആ ജോലിയുമായി ബന്ധപ്പെട്ട് മരണം വരിക്കുകയാണെങ്കിൽ അയാളുടെ അനന്തരാവകാശിക്ക് ഒന്നേകാൽ കോടി രൂപ അനന്തരാവകാശിക്ക് അതിജീവനത്തിന്റെ തുകയായി ലഭിക്കും എന്നാണ് കണക്കുകൾ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിവിധ പദ്ധതികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉദാഹരണത്തിന് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് പുൽവാമയിൽ കൊല്ലപ്പെട്ടത്. ആ അങ്ങനെ വീരമൃത്യു വരിക്കുമ്പോൾ അതിൽ നാൽപ്പത് പേരിൽ ഒരാൾ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉള്ള ആളാണ്. ഒരാൾ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റാങ്കിലും മറ്റ് മുപ്പത്തി ഒൻപത് പേർ കോൺസ്റ്റബിൾമാരും ഹെഡ് കോൺസ്റ്റബിൾമാർ തസ്തികയിലുള്ളവരാണ്. അപ്പോൾ ഈ നാൽപ്പത് പേരിൽ ഒരാൾ ആണ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലുള്ളത്, മറ്റുള്ളവർ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലുള്ളവരാണ്. ഇവരുടെയൊക്കെ എക്സ്ഗ്രേഷ്യ പേയ്മെന്റ് ആ രീതിയിൽ വരുമ്പോഴാണ് അവരുടെ അനന്തരാവകാശിക്ക് ഒന്ന് ഒന്നേകാൽ കോടി രൂപയ്ക്ക് അടുത്ത് അവർക്ക് അവ അതിജീവനത്തിന്റെ തുകയായി ലഭിക്കുന്നത്.
ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കൊല്ല വീരമൃത്യു വരിച്ച ഒരു ജവാന് നൽകുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ വിവിധ സംസ്ഥാന സർക്കാരുകൾ അവരുടെ രീതിക്കനുസരിച്ച് പ്രഖ്യാപിക്കുന്നത്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ക്ഷേമ പദ്ധതികളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന തുകയെല്ലാം കൂടി ചേർത്താണ് ഒന്നേകാൽ കോടി രൂപ കൊല്ലപ്പെടുന്ന വീരമൃത്യു വരിക്കുന്ന ഒരു സി ആർ പി എഫ് ജവാന്റെ കുടുംബത്തിന് ലഭിക്കുന്ന കണക്കുകൾ വരുന്നത്. അവിടെ സംസ്ഥാനം നൽകുന്നത് ഓരോ കുടുംബത്തിനും അഞ്ചു ലക്ഷം, കേന്ദ്ര സർക്കാർ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നൽകുന്നു. സംസ്ഥാന സർക്കാർ ഏറ്റവും കുറഞ്ഞത് അഞ്ചു ലക്ഷം രൂപ നൽകണം. എന്നാൽ അത് ഓരോ സംസ്ഥാനത്തിന്റെയും പാക്കേജുകൾ വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് രാജസ്ഥാൻ അവിടെ അവിടെ നിന്നുള്ളവർക്ക് അൻപത് ലക്ഷം രൂപ നൽകിയപ്പോൾ ജാർഖണ്ഡ് പത്ത് ലക്ഷം രൂപ നൽകി. കേരളവും അതുപോലെ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജോലി അടക്കം ഉള്ളവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് തരത്തിലാണ് ഇവർക്ക് അതിജീവനത്തിന്റെ പാക്കേജ് ലഭിക്കുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാർ നൽകുന്ന പാക്കേജ്. രണ്ട്, അവരവരുടെ സംസ്ഥാനം നൽകുന്ന പാക്കേജ്. മൂന്നാമത്, ഏതൊരു സംസ്ഥാനത്ത് വെച്ചാണോ അവർ വീരമൃത്യു വരിക്കുന്നത് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത് ആ സംസ്ഥാനത്തിന്റെ പാക്കേജ്. ഈ മൂന്ന് തരത്തിലാണ് പാക്കേജുകൾ വരുന്നത്. ഒപ്പം ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങളും വരുമ്പോൾ ഒന്നേകാൽ കോടി രൂപ അവരുടെ കുടുംബത്തിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ കണക്കുകൾ വരുന്നത്. മാത്രവുമല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് അത് സംസ്ഥാന സർക്കാർ, അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ആ കേന്ദ്ര സർക്കാരാണ് അത് ഏറ്റെടുത്ത് നടക്കുന്നത്. C G E G I S scheme, central government employees group insurance സ്കീമിൽ അത് കോൺട്രിബ്യൂട്ടറി സെൽഫ് ഫൈനാൻസ്ഡ് ഇനിഷ്യേറ്റീവ് ആണ്. അവിടെ അവർക്ക് ഫാമിലിക്ക്, ഈ കുടുംബത്തിന് അറുപതിനായിരം രൂപ അവർക്ക് അതിൽ നിന്ന് ലഭിക്കും. അതോടൊപ്പം തന്നെ കോൺസ്റ്റബിളും ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലുള്ളവർക്ക് മുപ്പതിനായിരം രൂപയും ലഭിക്കും. അപ്പോൾ ഈ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ കണക്കെടുത്താൽ ഒരാൾ ഹെഡ് കോൺസ്റ്റബിൾ ആണ്. ആ ഹെഡ് കോൺസ്റ്റബിളിന് അറുപതിനായിരം രൂപയും ഹെഡ് കോൺസ്റ്റബിളിന്റെ കുടുംബത്തിന് അറുപതിനായിരം രൂപയും ആ മറ്റ് കോൺസ്റ്റബിളിന്റെയും ഹെഡ് കോൺസ്റ്റബിളിന്റെയും കുടുംബത്തിന് മുപ്പതിനായിരം കിട്ടും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് central government employees group insurance scheme പ്രകാരം. ഈ തരത്തിലാണ് അവരവരുടെ റാങ്ക് അനുസരിച്ചും അവരവരുടെ ബേസിക് പേ അനുസരിച്ചുമാണ് ഈ തുക നിശ്ചയിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ അലവൻസ് ഡി എ അനുസരിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് കിട്ടും. ആയിരം രൂപയുടെ മെഡിക്കൽ അലവൻസ് ഓരോ മാസവും അവരുടെ അനന്തരാവകാശിക്ക് ലഭിക്കും. അത് ജനറൽ പ്രോവിഡന്റ് ഫണ്ട് കൂടെ കൂട്ടച്ചേർത്തുകൊണ്ട് ഇ പി എഫ് ആ രീതിയിൽ ഇ പി എഫ് അടക്കമാണ് വരുന്നത്. അതൊരു അറുപതിനായിരത്തോളം രൂപ അവരുടെ സി ആർ പി എഫ് ജവാന്റെ അടുത്ത ആൾക്ക് ലഭിക്കും എന്നാണ് കണക്കുകൾ പറയുന്നത്. മാത്രവുമല്ല, ഭാര്യയ്ക്ക് സ്വന്തമായി തന്നെ അവർ വിദ്യാഭ്യാസ രീതിയിൽ കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഓരോ വർഷവും ഒരു കുട്ടി പന്ത്രണ്ടാം ക്ലാസ് എത്തുന്നത് വരെ ഇരുപത്തേഴായിരം രൂപ ഓരോ വർഷവും വിദ്യാഭ്യാസ പാക്കേജായി ലഭിക്കും. അതോടൊപ്പം തന്നെ P M S paramilitary salary package, P M S P package പ്രകാരം അത് ഒരു ഇൻഷുറൻസ് സ്കീമാണ്. ആ ഇൻഷുറൻസ് സ്കീമിന് കീഴിൽ മുപ്പത് ലക്ഷം രൂപ അവരുടെ ഏറ്റവും അടുത്ത വ്യക്തിക്ക്, ഈ കൊല്ലപ്പെടുന്ന വീരമൃത്യു വരിക്കുന്ന വ്യക്തിയുടെ കുടുംബത്തിന് ലഭിക്കും. മാത്രവുമല്ല, മറ്റൊന്ന് റിസ്ക് ഫണ്ടാണ്, C R P F risk fund. C R P F risk ഫണ്ടിന്റെ കീഴിൽ ഇരുപത് ലക്ഷം രൂപ ആണ് ഒരാൾക്ക് വരുന്നത്. അത് ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരും. അതിൽ പതിനാല് ലക്ഷം ഏറ്റവും അടുത്ത ആൾക്ക് എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്കാണ് പതിനാല് ലക്ഷം രൂപ കിട്ടുക. അതായത് C R P F risk fund പ്രകാരം കൊല്ലപ്പെട്ട വീരമൃത്യു വരിച്ച ജവാന്റെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ കിട്ടുമ്പോൾ, അതിജീവന സഹായമായി കിട്ടുമ്പോൾ അതിൽ പതിനാല് ലക്ഷം രൂപ ഭാര്യയ്ക്കാണ് പോകുന്നത്. ബാക്കി ആറ് ലക്ഷം രൂപ മാതാപിതാക്കൾക്കായി വിഭജിച്ച് കൊടുക്കുകയും ചെയ്യും. ഇതിൽ കൂടാതെ അവർക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ഈ ഫാമിലിക്ക് അഡീഷണലായി സെൻട്രൽ വെൽഫെയർ ഫണ്ടിൽ നിന്ന് ലഭിക്കുമെന്നും സി ആർ പി എഫ് വിഭാഗത്തിൽ നിന്നാണ് ഈ വിവരങ്ങൾ വരുന്നത്. അങ്ങനെ അങ്ങനെ വളരെ കൃത്യമായി സംരക്ഷണ രൂപത്തിൽ തന്നെയാണ് ഈ ജവാന്മാരോട് കേന്ദ്ര സർക്കാർ നില നിലപാടെടുക്കുന്നത്. അവർക്ക് അതിജീവനത്തിന്റെ പാക്കേജ് നൽകുന്നത്. ഏകദേശം ഒന്നേകാൽ കോടി രൂപ അനുസരിച്ച് ജവാന്മാർക്ക് അതിജീവന സഹായം, സാമ്പത്തിക സഹായം, അവരുടെ വിദ്യാ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ആരോഗ്യ സ്കീം, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് സ്കീം, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, അതത് സംസ്ഥാന സർക്കാർ അവരുടെ നാറ്റീവ് പ്ലേസ്, അവർ ജീവിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ എവിടെയാണോ അപകടം സംഭവിക്കുന്നത് ആ സംസ്ഥാന സർക്കാർ, ഈ വിവിധ സ്കീമുകളിലായി ഒന്നേകാൽ കോടി രൂപയ്ക്ക് അടുത്തുള്ള അതിജീവന പാക്കേജ്, അതിജീവനത്തിന് വേണ്ടിയുള്ള സഹായം സർക്കാരിൽ നിന്ന്, കേന്ദ്ര സർക്കാരിൽ നിന്ന് ഓരോ സി ആർ പി എഫ് ജവാനെയും അവരുടെ തസ്തിക അനുസരിച്ച്, അവരുടെ ബേസിക് പേ അനുസരിച്ച് ലഭിക്കുമെന്ന കണക്കുകൾ ഹെറാൾഡ് news ഹെറാൾഡ് news ടിവിക്ക് ലഭിക്കുന്നു.